റെമോൺടാഡ. കഴിഞ്ഞ ദിവസങ്ങളിൽ റയൽ മാഡ്രിഡിനെ ഏറ്റവും അധികം വേട്ടയാടിയ പദം അതായിരിക്കണം. എമിറേറ്റ്സിൽ ഗണ്ണേഴ്സിനെതിരായ ആദ്യപാദ ക്വാർട്ടറിന് ശേഷം സോഷ്യൽ മീഡിയയിൽ റയൽ ആരാധകർ ആ പദം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ചാമ്പ്യൻസ് ലീഗ് രാവുകളാണ്, ബർണബ്യൂ ആണ്. നിരവധി അനവധി കംബാക്കുകളുടെ ഐതിഹാസിക ചരിത്രം ഉറങ്ങുന്ന റയലിന്റെ ചെകുത്താൻ കോട്ടയിൽ നിന്ന് ഏത് നിമിഷവും നിങ്ങളുടെ അത്ഭുതം കരുതിയിരിക്കണം. യൂറോപ്യൻ ഫുട്ബോളിലെ അലിഖിതമായൊരു നിയമമാണത്. Manchester City, Paris Saint Germain, Bayern Munich, Chelsea, Atletico Madrid, അങ്ങനെ അങ്ങനെ റയലിന്റെ റെമോൺടാഡകളിൽ തരിപ്പണമായ എതിരാളികളുടെ നീണ്ട നിരയിൽ യൂറോപ്യൻ ഫുട്ബോളിലെ അധികായരിൽ പലരുടെയും പേരുകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ റയൽ ആരാധകർ മാത്രമല്ല, football ലോകം തന്നെ വ്യാഴാഴ്ച ഒരു ത്രില്ലർ മാച്ചിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ ബെർണബ്യൂവിൽ ഒന്നും സംഭവിച്ചില്ല. ഒരിക്കൽ കൂടി റയലിനെ ഗണ്ണേഴ്സ് ഔട്ട് ക്ലാസ് ചെയ്ത് madrid നഗരത്തിന്റെ തിരുമുറ്റത്ത് വെന്നിക്കൊടി നാട്ടി. മത്സരത്തിലെ ആദ്യ ഗോൾ സ്കോർ ചെയ്ത ശേഷം ഗാലറിക്ക് മുന്നിൽ നിന്ന് ബുക്കായോ സാക്ക നടത്തിയ സെലിബ്രേഷന് ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച കംബാക്ക് എന്ന ധ്വനിയുണ്ടായിരുന്നോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. സ്ക്വാഡ് ഡെപ്തിന്റെ കാര്യത്തിൽ രണ്ട് ധ്രുവങ്ങളിലുള്ള ടീമുകൾ, എംബാപ്പയും വിനീഷ്യസും ജൂഡ് ബെല്ലിംഗാമും റോഡ്രിഗോ ഗോസും അണിനിരക്കുന്ന റയലിന്റെ മുന്നേറ്റ നിരയിൽ നിന്ന് ആരാധകർ ഒരു കംബാക്ക് പ്രതീക്ഷിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാൽ അൻപത്തിയഞ്ച് മിനിറ്റ് പിന്നിട്ട മത്സരത്തിൽ ഒറ്റ ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഉതിർക്കാനാവാതിരുന്ന റയലിന്റെ നക്ഷത്ര സംഘം ബർണബ്യൂവിൽ അനിവാര്യമായ ആ ദുരന്തത്തെ ഇരുകൈയും നീട്ടി ഏറ്റുവാങ്ങി. മത്സരത്തിന് ശേഷം Real Madrid goal keeper Thibaut Courtois പറഞ്ഞത് ഹൊസൈലുവിനെ പോലെയൊരു താരം തങ്ങൾക്കില്ലാതെ പോയി എന്നാണ്. ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാർ നിരന്നു നിൽക്കുന്ന ലോസ് ബ്ലാങ്കോസ് നിരയിൽ ഹൊസൈലു ഇല്ലാതെ പോയത് തോൽവിക്കു കാരണമായി എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്? കോർട്ടുവ പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് football പണ്ഡിറ്റുകളിൽ ചിലരുടെ പക്ഷം. മത്സരത്തിൽ ഉടനീളം മുപ്പത്തിമൂന്ന് ക്രോസുകളാണ് real madrid താരങ്ങൾ നടത്തിയത്. ആദ്യ പകുതിയിൽ മാത്രം ഇരുപത്തിമൂന്നെണ്ണം. അതൊരു റെക്കോർഡ് നമ്പറാണ്. എന്നാൽ അവയിൽ ഒന്നിനെ പോലും ഗോൾ വലയിലേക്ക് തിരിക്കാൻ മുന്നേറ്റ നിരക്കായില്ല. വില്യം സാലിബ ഒറ്റയ്ക്ക് പന്ത്രണ്ട് ക്രോസുകളാണ് ക്ലിയർ ചെയ്തത്. ഈ കണക്കാലോചിക്കുമ്പോഴാകണം കഴിഞ്ഞ വർഷം സെമിയിൽ മിനിറ്റുകളുടെ ഇടവേളയിൽ റയലിനെ ഇരട്ട ഗോളുകളുമായി കളിയിലേക്ക് തിരികെ കൊണ്ടുവന്ന ഹൊസൈലുവിനെ കോർട്ടുവ ഓർത്തെടുത്തത്. എംബാപ്പയ്ക്കും വിനീഷ്യസിനും ബെല്ലിംഗാമിനും കഴിയാത്തത് ഹൊസൈലുവിന് കഴിയുമായിരുന്നെന്ന് അയാൾ തുറന്നടിച്ചത്. കളിയിലുടനീളം മൂന്നേ മൂന്ന് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ. വലയിലെത്തിച്ച ഗോളാകട്ടെ പ്രതിരോധത്തിലെ വലിയൊരു പിഴവിനെ മുതലെടുത്തു. റയൽ മാഡ്രിഡിൽ അനിവാര്യമായൊരു പൊളിച്ചു പണിക്ക് സമയമായിട്ടുണ്ട് എന്ന സൂചന ഫ്ലോറന്റീനോ പെരസ് ഇപ്പോൾ തന്നെ നൽകിക്കഴിഞ്ഞു. കാർലോ ആഞ്ചലോട്ടിയിൽ നിന്ന് തുടങ്ങുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പെരസ് തലപുകഞ്ഞാലോചിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ലാലിഗയും ചാമ്പ്യൻസ് ലീഗും ഷെൽഫിലെത്തിച്ച് മനോഹരമായൊരു സീസൺ അവസാനിപ്പിച്ച ശേഷം ആ നേട്ടങ്ങൾക്ക് ചരടുവലിച്ച സംഘത്തിലേക്ക് എംബാപ്പയെ കൂടെ ആഡ് ചെയ്യുക. റയലിനെ ഇനി പിടിച്ചാൽ കിട്ടില്ലെന്ന് എതിരാളികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ നാണക്കേടുകളുടെ ഘോഷയാത്രകളെ വരവേൽക്കുന്ന ലോസ് ബ്ലാങ്കോസിനെയാണ് പിന്നീട് ആരാധകർ കണ്ടത്. ബദ്ധവൈരികളായ ബാഴ്സയോട് രണ്ടു തവണ വൻ മാർജിനിൽ തോറ്റു. ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ മൂന്നിലും തോറ്റു.
രണ്ടായിരത്തി നാലിന് ശേഷം ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ തോറ്റു പുറത്താകുന്നു. ചാമ്പ്യൻസ് ലീഗിൽ ഈ സീസണിൽ പതിനാല് മത്സരങ്ങൾ കളിച്ച ലോസ് ബ്ലാങ്കോസ് അതിൽ ആറിലും പരാജയപ്പെട്ടു. ഈ സംഖ്യകളൊക്കെ യൂറോപ്യൻ football ചരിത്രത്തിലെ ഏറ്റവും മികച്ച സംഘമായി അറിയപ്പെടുന്ന റയലിനെ സംബന്ധിച്ച് നാണക്കേടിന്റെ അക്കങ്ങളാണ്. പ്രതിഭകളെ കുത്തി നിറച്ചൊരു മുന്നേറ്റ നിരയാണെങ്കിലും ഒരു കളക്റ്റീവ് അറ്റാക്കിംഗ് യൂണിറ്റ് എന്ന നിലയിൽ വിനീഷ്യസും എംബാപ്പയും ജൂഡും റോഡ്രിഗോയും അണിനിരക്കുന്ന സംഘം പല കളികളിലും അമ്പേ പരാജിതമായിരുന്നു എന്ന് പറയേണ്ടി വരും. ചില സുപ്രധാന മത്സരങ്ങളിൽ ഓൺ ടാർഗറ്റ് ഷോട്ടുകളുടെ എണ്ണം പറയാൻ പോലും കൊള്ളാവുന്നതല്ല. പലപ്പോഴും പരസ്പരം കണക്റ്റാകാതെ പോകുന്ന ലോസ് ബ്ലാങ്കോസ് മുന്നേറ്റ നിരയെ ഈ സീസണിൽ നമ്മൾ മൈതാനത്ത് പലവരും കണ്ടു. ലാലിഗയിൽ റെലഗേഷൻ സോണിലുള്ള ടീമുകളോട് പോലും നിലവിലെ ചാമ്പ്യന്മാർ ഇക്കുറി തോൽവി വഴങ്ങിയിട്ടുണ്ട്. എതിർഗോൾ മുഖത്തെ പിഴവുകൾ ഇതിൽ നിർണായക റോൾ വഹിച്ചിട്ടുമുണ്ട്. മിഡ്ഫീൽഡിൽ കളി നടക്കുന്നില്ല എന്നതാണ് ടീമിനെ വലക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന്. ടോണി ക്രൂസ് ഒടിച്ചിട്ട വിടവ് നികത്താൻ നാളിതുവരെ ആർക്കുമായിട്ടില്ല. ഡാനി സെബയോസിനെ ടോണി ക്രൂസ് രണ്ടാമൻ എന്ന പേരിൽ ആരാധകർ ഒരു കാലത്ത് ആഘോഷിച്ചിരുന്നെങ്കിലും പരിക്കടക്കമുള്ള കാരണങ്ങൾ താരത്തെ പലപ്പോഴും ബെഞ്ചിലും കളത്തിന് പുറത്തു വരുത്തി. ചുവാമനിയും കാമവിംഗയും സീസണിൽ പലപ്പോഴും അമ്പെ പരാജയമായിരുന്നു. ഡിഫൻസിലെ വിടവുകൾ നികത്താൻ പലപ്പോഴും ഇരുവരുടെയും പൊസിഷൻ മാറ്റി പരീക്ഷിച്ച ആഞ്ചലോട്ടിക്ക് തൊട്ടതെല്ലാം പിഴച്ചു. മോഡ്രിച്ചിനാകട്ടെ പ്രായമേറി തുടങ്ങി. റൈറ്റ് ബാക്ക് കാർവഹാലിന്റെ അഭാവം ഡിഫൻസിലും മുന്നേറ്റങ്ങളിലും റയലിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. പല റമോൺടാറ്റകളിലും കാർവയുടെ ക്രോസുകൾ റയലിന് ജീവശ്വാസം പകർന്നു നൽകിയിട്ടുണ്ട്. ആ പൊസിഷനിൽ ആഞ്ചലോട്ടി പരീക്ഷിച്ച ലൂക്കാസ് വാസ്കേസ് അക്ഷരാർത്ഥത്തിൽ ദുരന്തമായിരുന്നു. ലെഫ്റ്റ് ബാക്ക് മെൻഡിയും പല കളികളിലും ആരാധകരുടെ പ്രതീക്ഷ കാത്തില്ല. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ സമ്മറിൽ ടീമിലെത്തിക്കുന്നതോടെ വലതുവിങ്ങിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഒപ്പം മിഡ്ഫീൽഡിൽ അലക്സിസ് മക്കലിസ്റ്ററിനായും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആഞ്ചലോട്ടി തെറിച്ചാൽ പരിശീലക റോളിൽ ആരെത്തും എന്ന ചോദ്യവും കിടപ്പുണ്ട്. സാബി അലോൺസോ മുതൽ യേർഗൻ ക്ലോപ്പ് വരെ പല പേരുകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അന്തരീക്ഷത്തിലുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായെങ്കിലും രണ്ട് മേജർ ടൂർണമെന്റുകളുടെ ചിത്രത്തിൽ ഇപ്പോഴും ലോസ് ബ്ലാങ്കോസ് ഉണ്ട്. ഈ മാസം അവസാനം അരങ്ങേറുന്ന കോപ്പ ഡെൽ റേ ഫൈനലിൽ ബാഴ്സലോണയെ ഒരിക്കൽ കൂടി നേരിടണം. സീസണിൽ ഏറ്റുവാങ്ങിയ രണ്ട് വമ്പൻ പരാജയങ്ങളുടെ മുറിവ് ഉണക്കണം. ഒപ്പം ബാഴ്സയുമായി നാല് പോയിന്റിന്റെ വ്യത്യാസം മാത്രമുള്ള ലാലിഗയിൽ കിരീടപ്പോര് അവസാനിച്ചിട്ടുമില്ല. ലോസ് ബ്ലാങ്കോസിന്റെ നിലവിലെ ഫോമിൽ ബെർണബ്യൂ ഷെൽഫിലേക്ക് ഇനിയൊരു മേജർ ട്രോഫി എത്തുമോ? കാത്തിരുന്ന് കാണണം.